കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള യാചകന്മാർ ഭാരതത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഉണ്ട്. നമ്മളെ മുമ്പിലൊന്ന് കൈനീട്ടുന്ന ഈ യാചകന്മാരൊക്കെ പലരും കോടിക്കണക്കിന് ആസ്തിയുള്ളവരാണ്. ഈ കൊടുക്കുന്നവരോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നെന്നുള്ള നിത്യവൃത്തിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നവരായിരിക്കും. ഞാൻ പറഞ്ഞുതരാം, ഇന്ന് പേപ്പറിലുള്ള ഒരു ന്യൂസാണ്, ശ്രദ്ധിച്ചോളി, കേട്ടോ. മന്നവരാണ് ഈ യാചകൻ. ആസ്തി എന്ന് പറയുന്നത് ഏഴ് പോയിന്റ് അഞ്ച് കോടി രൂപയാണ്. തൊഴിൽ ഭിക്ഷാടനം, താമസം ഒന്നേ പോയിന്റ് രണ്ട് കോടിയുള്ള ഫ്ലാറ്റിലാണ്. ഡീറ്റെയിൽ വേണേൽ വായിച്ച് കേൾപ്പിച്ചുതരാം. ഏഴര കോടിയാണ് ആസ്തി. ജോലിയോ രാജ്യത്തെ ഏറ്റവും തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനുകളിലൊന്നായ മുംബൈ ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനൽ, അവിടെയാണ് ഭിക്ഷാടനം നടത്തുന്നത്. അമ്പത്തിനാല് വയസ്സാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ പേര് ഭാരത് ജെയിനാണ്. അമ്പത്തിനാലുകാരനായ ഭാരത് ജെയിനാണ് ഇദ്ദേഹത്തിൻ്റെ പേര് കേട്ടോ. ഈ കോടീശ്വരനായ യാചകൻ താമസം ദക്ഷിണ മുംബൈയിലെ പരേലിലെ ഒന്നേ പോയിന്റ് രണ്ട് കോടി രൂപ വില മതിക്കുന്ന ഫ്ളാറ്റിലാണ് താമസിക്കുന്നത്. ഭാര്യയും രണ്ടു മക്കളും സഹോദരനും അച്ഛനുമാണ് ഭാരതിനൊപ്പം ഈ ഫ്ളാറ്റിൽ താമസിക്കുന്നത്. രണ്ട് മുറിയുള്ള ഫ്ളാറ്റാണ് കേട്ടോ. അവിടെ ഒരു ഫ്ളാറ്റ് എടുക്കുന്ന എത്ര രൂപയാവും ആലോചിച്ച് നോക്കിയാൽ. ഭാരത് ജെയിന് ഭിക്ഷയാഴ്ച ഒരു മാസം ലഭിക്കുന്ന എത്ര രൂപ എന്നറിയാം? അറുപതിനായിരം തൊട്ട് എഴുപത്തയ്യായിരം രൂപ ഒരു മാസം സമ്പാദിക്കുകയാണ് പുള്ളി. രാവിലെ മുതൽ രാത്രി വരെ ദിവസവും പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ജോലി ചെയ്യും. ഞായറാഴ്ചയൊന്നും അവധി എടുക്കൂല. ദിവസവും രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ലഭിക്കുന്നുണ്ട്. ഇത് കൂടാതെ താനയിൽ വാങ്ങിയ രണ്ട് കടകളുടെ വാടകയായിട്ട് രണ്ട് കടയും വാങ്ങിച്ചു പുള്ളി. ഏഹ് മുപ്പതിനായിരം രൂപ വാടക അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. മക്കൾ പഠിക്കുന്ന സർക്കാർ സ്കൂളിലൊന്നുമല്ല, മുന്തിയ പൈസ കൊടുക്കുന്ന പ്രൈവറ്റ് സ്കൂളുകളിലാണ്. പിള്ളേർ വലുതായപ്പോൾ അച്ഛൻ്റെ പറഞ്ഞു, അച്ഛാ ഈ പണി നിർത്ത് എന്ന് പറഞ്ഞു. പക്ഷേ അച്ഛൻ നിർത്തൂല. കാരണം ഇതൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഒരു തൊഴിലായിപ്പോയി പുള്ളിക്ക്. അതുകൊണ്ട് അത് ഇന്ന് മാറ്റി നിർത്തുവാനും പുള്ളിക്ക് സാധിക്കുന്നില്ല. പണത്തിനോടുള്ള ആർത്തി കൊണ്ടൊന്നുമല്ല, ഇത് ശീലമായി പോയി എന്നാണ് പുള്ളി പറയുന്നത്. കിട്ടുന്ന പണത്തിൻ്റെ ഒരു ഭാഗം പുള്ളി ക്ഷേത്രങ്ങളിലും സന്നദ്ധ സംഘടനകളിലും ഒക്കെ ചാരിറ്റി സംഭവങ്ങളൊക്കെ ചെയ്യുന്നുമുണ്ട്. ജെയിനെ പോലെ രാജ്യത്ത് യാചകരായ ഒട്ടേറെ കോടിപതികൾ വേറെയുമുണ്ട്. രാജ്യത്തെ യാചക വ്യവസായം എന്ന് പറയുന്നത് ഏകദേശം ഒന്നര ലക്ഷം കോടിയോടെ അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് കണക്ക്. ഒന്ന് ചിന്തിച്ചു നോക്കേ, പുള്ളി ഈ കാശ് യാചകനായിട്ട് നിന്ന് ഈ കാശ് വാങ്ങിച്ചിട്ട് പുള്ളി വേറെ ക്ഷേത്രങ്ങളിലും സന്നദ്ധ സംഘടനകളിലും പുള്ളി കൊടുക്കുകയാണ്. സംഭവം പൊളി തന്നെയല്ലേ? ഏ നമ്മളെ മുമ്പിൽ വന്നിട്ട് യാചിക്കുന്ന പലരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോലും ഒരു ദിവസം എത്ര രൂപ വരുമാനം ഉണ്ടാക്കുന്നതിനപ്പുറം നമ്മളിപ്പോൾ വി ഐ പികളായിട്ട് നിന്നിട്ട് വൈറ്റ് കോളർ ജോബായിട്ട് നിന്നിട്ട് അല്ലെങ്കിൽ കൂലി വേറെ എന്തെങ്കിലും ചെറിയ ചെറിയ ജോലികളെടുത്തിട്ട് ചെറിയ ചെറിയ സമ്പാദ്യങ്ങൾ ദിവസം ഉണ്ടാക്കുന്നു. പക്ഷെ അവർ യാചിച്ചുകൊണ്ട് ദിവസം ആയിരങ്ങൾ ഉണ്ടാക്കുകയാണ്. അങ്ങനെ കോടിപതികളാണ് അവർ. ചിന്തിച്ചു നോക്കിയേ, അല്ലാത്തവരും ഉണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഉള്ള ആൾക്കാരും ഉണ്ട്. നമ്മളെ മുമ്പിൽ വന്ന് യാചിക്കുമ്പോൾ നമ്മളായിരിക്കും പാവം കരുതി നമ്മളെടുത്ത് കൊടുക്കുക. നമ്മളെ പേഴ്സിൽ ചിലപ്പോൾ നൂറോ അഞ്ഞൂറോ രൂപ നമ്മളെ കയ്യിൽ കാണും. അതിൽ നിന്ന് ചിലപ്പോൾ ഒരു പത്ത് രൂപ എടുത്ത് നമ്മൾ അവർക്ക് കൊടുക്കും. അവരുടെ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ വേറെയാണ്. എന്താണല്ലേ ഒന്ന് ചിന്തിക്കുകയാണ്. ഭിക്ഷാടനം ഒരു തൊഴിൽ മേഖലയാക്കി മാറ്റിയാൽ അടിപൊളിയാകും എന്നുള്ള ചിരിക്കാൻ വേണ്ടി പറഞ്ഞല്ല, യാഥാർത്ഥ്യങ്ങളാണ് ഇതൊക്കെ. ശരി, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. കാണാം കാണണം. ഓക്കെ.